മാറിയ ഭക്ഷണ രീതി മൂലം ഒരുപാടൊരുപാട് പുതിയ രോഗങ്ങളാണ് നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് മുരളി പെരുനെല്ലി എം.എൽ.എ. ചൂണ്ടൽ പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിലുള്ള തലക്കോട്ടുകര ആരോഗ്യ ഉപകേന്ദ്രത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം മണലിയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പല രോഗങ്ങളും ഉണ്ടാകുന്നതിന് ഭക്ഷണം തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. വായു മലിനമാകാതിരിക്കണമെന്നതുപോലെ വെള്ളം വളരെ പ്രധാനമാണ്. ഗുണമേന്മയേറിയ ശുദ്ധജലം നമുക്ക് കിട്ടേണ്ടതുണ്ട്. ശുദ്ധജലം ലഭ്യമാക്കാനാവശ്യമായ നടപടിയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ കിണറുകളിലെ കുടിവെള്ളത്തിന്റെ ഗുണമേന്മ പരിശോധിക്കാൻ വേണ്ടി ജില്ലയിൽ തന്നെ ഒരു പഞ്ചായത്തിൽ ഒരു സ്കൂളിൽ ജല ഗുണനിലവാര പരിശോധനാ ലാബുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. നമ്മുടെ മണലൂർ മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിലും ഇത്തരം ലാബുകളുണ്ടെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു.
കുടിവെള്ളത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ കിണറുകളിലെ വെള്ളത്തിന്റെ ഗുണമേന്മ പരിശോധിക്കാൻ വേണ്ടി നമ്മുടെ ജില്ലയിൽ തന്നെ എല്ലാ സ്കൂളുകളിലും ഒരു മണ്ഡലത്തിൽ ഒരു പഞ്ചായത്തിൽ ഓരോ സ്കൂൾ പ്രകാരം അതിനുള്ള ജലഗുണനിലവാര പരിശോധന ലാബ് നമ്മുടെ മണലൂർ മണ്ഡലത്തിലാണ്. എട്ട് പഞ്ചായത്തിൽ നമ്മൾ ഓരോ സ്കൂളിനും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഉണ്ട്. അത് ഇവിടെ എനിക്ക് തോന്നുന്നത് ഈ അലന്യ സ്കൂളിലാണ്. അത് കൊടുത്തിട്ട് കുറച്ച് കാലമായി.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ അധ്യക്ഷയായി. ഡിപിഎം ഡോക്ടർ പി സജീവ് കുമാർ പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.ടി. ജോസ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ജൂലറ്റ് വിനു, വികസന സ്ഥിരം സമിതി ചെയർപേഴ്സൺ സുനിത ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ ടി.പി. പ്രജീഷ്, ആന്റോ Paul, Anju Premadas, Smitha Shaji, panchayat secretary K E. Unni, medical officer doctor Bastian Varghese, panchayat assistant engineer Nimisha T Krishnan എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിന് ഹെൽത്ത് ഗ്രാന്റായി ലഭിച്ച 55 ലക്ഷം രൂപ ചെലവഴിച്ചാണ് മണലിയിൽ നിലവിലുണ്ടായിരുന്ന പഴയ കെട്ടിടം പൊളിച്ചു മാറ്റി കൂടുതൽ സൗകര്യത്തോടെയുള്ള പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. CCTV news, Kecheri.